Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ദിവസം പായസ കച്ചവടത്തിന് പോകണില്ല, ഇന്ന് ലീവുള്ള ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കണ്ണൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിനൊന്ന് പോകണം നിർബന്ധമാണ്. ക്ലാസ് തുടങ്ങിയിട്ട് ഫസ്റ്റിലെ മീറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും പോകണമല്ലോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ലീവില്ല കേട്ടോ, പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ട് ലീവ് എടുത്തതാണ്. വെള്ളിയാഴ്ച ദിവസം നമുക്ക് നല്ല കച്ചവടമുള്ള ദിവസമൊക്കെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ലീവാക്കാതിരിക്കാൻ പറ്റൂലല്ലോ. നമ്മളെ മക്കളെ കാര്യം വരുമ്പോൾ പിന്നെ ലീവാക്കിയേ പറ്റൂ. അപ്പോൾ ഇതാ രാവിലെ കുറച്ച് വൈകി നീച്ചിട്ട് ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ തലേ ദിവസം അവിയലിനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ അത് വേഗം കഴുകിയെടുത്തിട്ടേ വെള്ളമൊക്കെ വാർത്തെടുത്തതിന് ശേഷം ഇതാക്കണം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഗ്യാസുമ്മലാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒരു ഇത്തിരി മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഓവറായിട്ട് ഇട്ട് കൊടുക്കണം എനിക്കിഷ്ടമല്ല, പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്ന് കുറച്ച് വൈകിയാണ് നീച്ചത്. പക്ഷേ ഏട്ടന് പണിയുണ്ട്, ഏട്ടന് ചോറ് കൊണ്ടുപോകണം. അപ്പോഴേക്കും ഇതൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പം ഇനി ഇന്നൊരു തട്ടിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തലേ ദിവസം ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കലക്കി ഒഴിച്ചിട്ടൊരു അപ്പം ഉണ്ടാക്കുമല്ലോ, ചീയപ്പം എന്നൊക്കെ പറയില്ലേ, ആ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണേ. ചിലരതിന് സെറസറ ദോശ അങ്ങനെയും പറയലുണ്ട് കേട്ടോ. അങ്ങനെ ആരെങ്കിലും പറയലുണ്ടോ? ഞങ്ങളിവിടെ സെറസറപ്പം എന്ന് പറയലുണ്ട്, അല്ലെങ്കിൽ ചീയപ്പം എന്ന് പറയും. മിക്കവാറും ആൾക്കാർ ചീയപ്പം എന്നൊക്കെ പറയണ കേൾക്കാം. അപ്പം എന്തായാലും ഉഴുന്നൊന്നും വേണ്ട, വെറും പച്ചരി പച്ചവെള്ളത്തിൽ അരച്ചെടുക്കുക. എന്നിട്ടൊന്ന് ലൂസാക്കി എടുക്കുക മാവ്. അതിനുശേഷം നമ്മൾ ചട്ടിയിൽ എണ്ണ തടവിയിട്ട് അതിക്കാണ്ട് ഒഴിച്ചിട്ട് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതാണ് ചീയപ്പം. കുറേ മുന്നേ ആരോ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ റെസിപ്പി ഏതൊക്കെയോ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത് കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാർക്കാവും വേണ്ടി വരിക. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കുകൊണ്ടു കേട്ടോ. ചാനലിൽ കയറിയിട്ട് എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് നോക്കുകൊണ്ടു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും റെസിപ്പി കിട്ടാതിരിക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ പോലെ തന്നെ പച്ചവെള്ളത്തിൽ തലേ ദിവസം അരിവെള്ളത്തിലിടുക, പച്ചവെള്ളത്തിൽ രാവിലെ അരച്ചെടുക്കുക. ഇനിയിപ്പോൾ കുറച്ച് നാളികേരവും ജീരകവും ഉള്ളിയൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, ജീരകവും ഉള്ളിയും ചേർക്കണതിൻ്റെ ടേസ്റ്റ് വലിയ താല്പര്യമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറിയൊന്നും വേണ്ടത് കഴിക്കാൻ, ചൂടോടുകൂടി കട്ടൻ ചായ ഇതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇവിടെ എല്ലാവർക്കും ഒന്നും ആ ഒരു ജീരകം ഉള്ളി അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ വെറും പച്ചരി അരച്ചിട്ട് ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് കലക്കി ഇതേപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയിലാണ് ദോശയായാലും അതുപോലെ നമ്മളെ ഈ ഒരു ദോശയായാലും ചപ്പാത്തി എല്ലാം അതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കൽ. ഇരുമ്പിൻ്റെ ദോശക്കല്ല് എന്ത് ചെയ്തിട്ടും ഞാൻ ഒരുപാട് ടിപ്സുകൾ പരീക്ഷിച്ച് നോക്കി, പക്ഷെ എന്ത് ചെയ്തിട്ടും അതങ്ങോട്ട് ശരിയായി കിട്ടണില്ല.
അപ്പോൾ പിന്നെ ഞാനിപ്പോൾ അങ്ങോട്ട് നോക്കലില്ല, വേഗം ഈ ഒരു ചട്ടിയാണ് എടുക്കലുള്ളത്. ഇതെന്തായാലും വാങ്ങിയിട്ട് മുതലായിട്ടുണ്ട് കേട്ടോ. ഇതിൽ എണ്ണ ഇല്ലാതെയും എണ്ണ ഉണ്ടായിട്ടും ഒക്കെ ഞാൻ ചെയ്തെടുക്കലുണ്ട്. ഈ ഒരു ചട്ടി അത്രയും ഉപകാരമായിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് കേട് വരാതിരിക്കണമെങ്കിൽ മരത്തിൻ്റെ ചട്ടുകം തന്നെ ഉപയോഗിക്കുക കേട്ടോ. ഇരുമ്പിൻ്റെയോ സ്റ്റീലിൻ്റെയോ ഒക്കെ ചട്ടുകങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ തേപ്പൊക്കെ പോവും. പിന്നെ ഞാനവിടെ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ അവിയലിക്ക് വേണ്ടിയിട്ട് നാളികേരം ഒന്ന് ചതച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് നാളികേരം ചിരകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കണ്ണൻ ഇവിടെ ഷർട്ടൊക്കെ തേക്കുകയാണ് കേട്ടോ, യൂണിഫോം തേക്കുകയാണ്. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ കൂട്ടുകാരോ പറഞ്ഞല്ലോ ഞാൻ അങ്ങനെ ധൃതി പിടിച്ച് ചെയ്യണ കണ്ടപ്പോൾ കണ്ണനോടൊക്കെ തേച്ച് പഠിക്കാൻ പറയണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ആരായാലും അത് പറഞ്ഞത് മുതൽ ഒരു രണ്ടാളും ഒരു ഡ്രസ്സ് വൃത്തിക്ക് തേക്കലുണ്ട് കേട്ടോ. അപ്പോൾ തേച്ച് പഠിച്ചു. അപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നതിനും ഒരുപാട് നന്ദി. അതുപോലെ എൻ്റെ മക്കളത് അനുസരിക്കുകയും ചെയ്തു കേട്ടോ. ഇപ്പം എന്നെ കാക്കലില്ല. പിന്നെ അതാ അവിയൽക്കുള്ള നാളികേരവും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചിലർ അവിയലിൽ ചെറിയ ഉള്ളി ജീരകമൊക്കെ ചേർക്കും. ഞങ്ങളിവിടെ അതൊന്നും ചേർക്കൂല കേട്ടോ. ഞങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റാണ് ഇഷ്ടം. ഒരു പ്രാവശ്യമായിട്ട് ഞാൻ ചെറിയ ജീരകം ചേർത്തുണ്ടാക്കിയിട്ട് ഇവിടെ ആർക്കും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ അന്ന് മുതലേ നിർത്തി, പിന്നെ ചേർക്കലില്ല കേട്ടോ. നമ്മളിവിടെ പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ നാളികേരം ഒന്ന് ചതച്ചെടുക്കും. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് തൈരും കൂടിയും ചേർത്തിട്ട് അതൊന്ന് ആവി കയറ്റിയെടുത്തു കേട്ടോ. ആ പച്ചമുളകിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോകണമല്ലോ, ഒന്ന് ആവി കയറ്റിയെടുത്തു. അതിന് ശേഷം ഇതാ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തേന്നു. അതിൻ്റെ പുറത്ത് കുറച്ച് ഇതാ നമ്മളെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊന്നും സത്യത്തിൽ ഇപ്പോൾ ഒഴിക്കൂല കേട്ടോ. കറീൻ്റെ അടുത്തേക്കൊക്കെ കൊണ്ടുപോയിട്ടൊന്ന് കാട്ടി കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനേ പറ്റുള്ളൂ. അത്രയും വിലയാണ്, നാനൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇവിടെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പിന്നെ ഒഴിക്കണ്ടേന് ഒഴിക്കന്നെ വേണ്ടേ. അങ്ങനെ അവിയലിലൊന്നും വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടൂല കേട്ടോ. ആ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അവിയൽ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുക്കറിൽ വേണമെങ്കിലും അവിയൽ വെക്കട്ടോ. ഒറ്റ വിസിലടിച്ചെടുത്താൽ മതി. എന്നിട്ട് ദമ്മിലിടാതെ പെട്ടെന്ന് തന്നെ ആവി കളഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കിയാൽ മതി. അങ്ങനെയും അവിയൽ വെക്കാം. പിന്നെ എന്താ ഹനുമോള് നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓള് വെള്ളമൊക്കെ ആക്കുകയാണ് കേട്ടോ കുപ്പിയിൽ. അത് എന്നും മോളെ പരിപാടി തന്നെയാണ്. ഏട്ടനും കണ്ണനും അനുമോക്കും അതേപോലെ നന്ദൂനും എനിക്ക് കൊണ്ടുപോകാനുള്ള വെള്ളവും ഒക്കെ ഓളാണ് ആക്കി തരല്. ഓള് നീച്ച് കഴിഞ്ഞാൽ ഓളെ കൊണ്ട് പറ്റണേയും അതിൻ്റെ അപ്പുറം പണികൾ ഓള് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെയ്യാതിരിക്കുമ്പോൾ ഞാൻ ചീത്തയും പറയലുണ്ട്. ഓരോ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ പഠിച്ചെടുത്താലുള്ളല്ലോ ഭാവിയിൽ ഓൽക്കും ഇതൊക്കെ ഉപകാരമായി മാറൂലേ. എപ്പോഴും ഈ ഒരു പഠിത്തം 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 എന്ന് മാത്രം നമ്മൾ പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ മക്കളൊന്നും പഠിക്കൂല. പഠിക്കണേൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെറിയ ചെറിയ പണികളൊക്കെ എടുത്ത് പഠിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ണൻ ചായകുടി തുടങ്ങിയിട്ടുണ്ട്. ഓൻ ഏകദേശം പോവാനൊക്കെ ആയി തുടങ്ങിയിട്ടോ. എട്ട് മണിയാവുമ്പോൾ ബസ്സുണ്ട്. എട്ട് മണി എട്ട് അഞ്ചൊക്കെ ആവുന്ന സമയത്ത് ബസ്സുണ്ട്. അതിന് വേണം പോവാൻ. ട്യൂഷൻ ഉള്ളതുകൊണ്ടാണ് ഇത്ര നേരത്തെ പോകണില്ലെങ്കിൽ പിന്നെ ഒമ്പത് ഇരുപതിൻ്റെ ബസ്സിനൊക്കെ പോയാൽ മതി.
അപ്പോൾ ഇവിടെ ഒരു സ്വഭാവമുണ്ട്, കടിയായിട്ടുണ്ടെങ്കിൽ ആ കടിയും കറിയും കൊണ്ടിട്ട് പോരുക എന്നല്ലാതെ വെള്ളമോ ചായയോ ഒന്നും കയ്യിൽ പിടിക്കൂല കേട്ടോ. അത് പിന്നെ ഞാൻ പിന്നാലെ നടന്ന് കൊണ്ടു കൊടുക്കലാണ്. അപ്പോൾ ഇന്ന് പിന്നെ എനിക്ക് ടൈം ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഉട്ടി കൊണ്ടു കൊടുക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ആ ചായയൊക്കെ ഒന്ന് പാൽ ചായ ഇടയ്ക്കൊക്കെ ഒരു ഇഷ്ടമാണ്, അതുകൊണ്ട് ചൂടാക്കിയിട്ട് അവന് കൊടുത്തിട്ടുണ്ട്. അപ്പത്തിന് ഒരാൾ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് പോയി നോക്കിയിരുന്നു കേട്ടോ. അപ്പം എന്നായാലും കടന്നിട്ടുണ്ടെങ്കിൽ നീക്കണമെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലണം. അപ്പോൾ കണ്ണതാ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓന് ട്യൂഷൻ ഫീ കൊടുത്തയക്കണമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതും കൊടുത്തു, വണ്ടിക്കൂലിയും കൊടുത്ത് ഓനെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ മക്കൾ ഓരോരുത്തർ ഓരോരുത്തർ പോവാൻ തുടങ്ങിട്ടോ. നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ. ഫസ്റ്റ് ഞങ്ങൾ അച്ഛയാണ് ഇവിടെ നിന്ന് കേട്ടോ വെട്ടാൻ പോവുക. അച്ഛൻ്റെ ടാപ്പിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഫസ്റ്റ് അച്ഛ ഒരു അഞ്ചര ആറ് മണീൻ്റെ ഉള്ളിൽ അച്ഛൻ പോവും. അത് കഴിയുമ്പോഴേക്കും പിന്നെ പോണത് നമ്മളെ കണ്ണനാണ്. അത് കഴിഞ്ഞാൽ ഏട്ടൻ പോവും, അത് കഴിഞ്ഞാൽ അനുമോളും നന്ദുവും പോവും, അത് കഴിഞ്ഞാൽ ഞാൻ പോവും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പോൾ ഇതാ ഓൻ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഹബി ഉണ്ടാവും കേട്ടോ, രണ്ടാളും കൂടി അങ്ങനെ ട്യൂഷൻ പോവല്. അത് കഴിഞ്ഞ് ഞാൻ ഏട്ടനെ വിളിച്ചു. അപ്പോൾ ഏട്ടനെ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടതാക്കണേ ആസ്വദിച്ച് പല്ല് തേക്കാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ നോക്കി പല്ല് തേക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്, പക്ഷേ എങ്കിലും സമയമല്ലല്ലോ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പല്ല് തേക്കണ കണ്ടപ്പോൾ ഞാൻ പഴയതൊക്കെ ഒന്ന് ഓർത്ത് പോയിട്ടോ. എന്നെ കല്യാണം കഴിക്കുന്നതിൻ്റെ മുന്നേ ഞാനും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. ആകെ നാല് പുറം നടന്ന് അന്ന് ചെടികളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. അപ്പോൾ ആ ചെടികളൊക്കെ നോക്കി പല്ല് തേച്ചതൊക്കെ അങ്ങനെ ഒന്ന് ആലോചിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ദാ ഏട്ടൻ്റെ പല്ലേക്കലും ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞു ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനും മകളും കൂടിയും ഇന്ന ഓരോന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അനുമോളെ ബാക്കിൽ കൊണ്ടുപോയിട്ട് ആ ചൂടുള്ള ചായ ഒന്ന് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഒരു പറയണത് വേറൊന്നുമല്ല, ഞാനിന്നിവിടെ ലീവായിട്ട് നിൽക്കല്ലേ. അപ്പോൾ ആ ലീവാക്കിയപ്പോൾ ഒരു ഒരുക്ക് സ്കൂളുണ്ട്, അപ്പോൾ അത് ഓർക്ക് പറ്റിയിട്ടില്ല, ഞങ്ങളിവിടെ നിൽക്കട്ടെ എന്നൊക്കെയാണ് ചോദിക്കണത്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് വേണമെങ്കിൽ ലീവ് എടുത്തോളി, പക്ഷെ ഞാനതിന് സമ്മതിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ അനുമോള് പറയുന്നുണ്ട്, എന്നെ കളിയാക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇന്ന് ലീവാണെങ്കിൽ ഇന്ന് ഈ വീട് മറിച്ചിടും അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ തലേ ദിവസം പറഞ്ഞിരുന്നു കേട്ടോ, നാളെ എനിക്ക് കുറേ പണികളുണ്ട്. ഇതിൻ്റെ മുന്നൊരു ദിവസം ലീവ് എടുത്തപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് ഉറങ്ങി, എന്നിട്ടൊക്കെയാണ് നീച്ചിട്ടുള്ളത്. അന്നാണ് നമ്മൾ ആ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെ കൂടുതൽ സമയമൊന്നും കിടക്കാൻ നിന്നിട്ടില്ല. ഒരു ആറു മണിയൊക്കെ ആയപ്പോഴേക്കും എണീറ്റിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ വന്നപ്പോൾ തന്നെ മാറടിയായി എന്ന് പറയാം. അപ്പം ഇന്ന് ഞാൻ ഒരുപാട് പണികൾ വിചാരിക്കുന്നുണ്ട്. വീട്ടിലാകെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ്റെ മീറ്റിംഗ് രണ്ട് മണിക്കാണ്. അപ്പം അത് അതിന് പോണേൻ്റെ മുന്നേ ആയിട്ട് എനിക്കിവിടെ പറ്റണ പരമാവധി പണികൾ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മക്കളുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു കൂടി തരുന്നതാണ്. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുക്കേണ്ടി വരും. ആരെങ്കിലുമൊക്കെ ഒന്ന് കൂടി തരാണ്ടെങ്കിൽ വലിയൊരു ആശ്വാസമാണ്. പക്ഷേ എങ്കിലും നമ്മൾ മക്കളില്ലാത്തതുകൊണ്ട് പിന്നെ എല്ലാതും എല്ലാ സ്ഥലത്തും നമ്മളെ കൈ തന്നെ എത്തണ്ടേ. അപ്പോൾ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ ഇന്നിവിടെ അടുത്തൊരു മരണമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് അതെടുത്ത് കഴിഞ്ഞിട്ടേ വരലുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അമ്മേനെയും കിട്ടൂല.
അപ്പം ഇനി എന്തായാലും ആരെയും കാത്തിട്ട് കാര്യമല്ല, എനിക്കെടുക്കാനുള്ള പണികൾ ഞാൻ തന്നെ ചെയ്ത് തീർക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് പ്ലാനിങ്ങുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഓളോട് പറയുകൊണ്ടാണ് വേഗം ഏട്ടനോട് പറഞ്ഞത്, അച്ഛാ അമ്മയ്ക്കിന്ന് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്, മീറ്റിങ്ങിന് പോവോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയണം, അല്ലെങ്കിൽ അച്ഛാ സമയത്തൊന്ന് വിളിച്ചുകൊണ്ടെന്നൊക്കെ ഓള് പറയുന്നുണ്ട് കേട്ടോ. ഓള് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, ഞാൻ പണികൾ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറക്കും. അപ്പോൾ എന്തായാലും ചോറും കറിയൊക്കെ ആക്കിയിട്ട് ഇവരൊക്കെ പോയതിന് ശേഷം അതിനൊക്കെ നിൽക്കണം. അപ്പം നമ്മളെ അവിയൽ മാത്രമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് കറി വേഗം ഉണ്ടാക്കിയതാണ്. ഇതെന്ത് കറിയാന്ന് വെച്ചാൽ മീനില്ലാത്ത മീൻ കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളിക്കറി എന്ന് വേണമെങ്കിലും പറയാം, മീൻ കറി മീനില്ലാത്ത മീൻ കറി എന്ന് വേണമെങ്കിലും പറയാം. അപ്പം ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കിയത് ജസ്റ്റ് ഒന്ന് പറയാം. ഇവിടെ ടൈമിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ, പെട്ടെന്ന് ഒരുപാട് വൈകിയല്ലേ അടുക്കളയിൽ വന്നത് തന്നെ. അപ്പോൾ പിന്നെ ഇതും കൂടിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ നിൽക്കുമ്പോഴേക്കും സമയം അങ്ങോട്ട് പോവും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവയും കടുകും പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് മൂപ്പിച്ചു. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുത്തു. എത്ര തക്കാളി ഇഷ്ടമെന്ന് വെച്ചാൽ അത്രയും തക്കാളി ഇട്ട് കൊടുക്കട്ടോ, കൂടുതലും തക്കാളിയാണ് ഇടേണ്ടത്. പിന്നെ അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. വാളംപുളീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. അതന്നെയാണ് ഈ ഒരു കറി. അപ്പോൾ ഇതിലേക്ക് മീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മീനില്ലാത്ത മീൻ കറി അവിയലും ആയില്ലേ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ മീനില്ല, ചിക്കനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ മുട്ട ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ മുട്ട വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ചില്ലി എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്, കൂട്ടുകാർ ഉണ്ടാക്കലുണ്ടോ? ഇല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടേ. നമ്മൾ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും ഉണക്കമുളകും കൂടി ചെറുതായിട്ട് അരിയുക. അത് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വഴറ്റിയെടുത്തിട്ട് കാര്യമില്ല, ജസ്റ്റ് ഒന്ന് കളറ് മാറി വരണം. ആ ഒരു സമയത്ത് മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ട് ഒന്നോ രണ്ടോ മുട്ട ഇതേപോലെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അത് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കുക. ഇതിന് ഇനി മുട്ട ചില്ലി അടിച്ചതെന്നോ അല്ലെങ്കിൽ മുട്ട വറവെന്നോ എന്തെങ്കിലുമൊക്കെ പറയട്ടോ. ഞങ്ങളിവിടെ മുട്ട ചില്ലി അടിച്ചതെന്നാണ് കൂടുതലായിട്ടും പറയലുള്ളത്. അപ്പോൾ ഇതെന്തായാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ കുശാലായില്ലേ. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ, അമ്മ പോയിട്ടില്ല. അമ്മ ഇവിടെ പേപ്പർ വായനയിലാണ്. ഇന്നിപ്പോൾ അമ്മയ്ക്കും തന്നെ ഒരു റെസ്റ്റ് തന്നെയല്ലേ. മറ്റേത് പായസ പരിപാടിയിലാവും ഞങ്ങൾ ഈ ഒരു ടൈമിലൊക്കെ. ഏഴ് മണി ഏഴര ആകുമ്പോഴേക്കും പാലട അടുപ്പത്താവൂലേ. അപ്പോൾ ഇന്ന് അമ്മ താക്കണ നീച്ച് വന്ന പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ട് പേപ്പർ വായിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. തലേ ദിവസം വീട്ടിലുള്ളതൊക്കെ നന്നാക്കി വെച്ചിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ പണിയില്ല നോക്കാൻ. അപ്പോൾ ദാ ഏട്ടനുള്ള ചോറൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ മുകളിൽ ഞാൻ മുട്ട ചിക്കിയത്, അതായത് മുട്ട ചില്ലിയില്ലേ, അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു തക്കാളിക്കറി കുപ്പിയിലാക്കി. പിന്നെ വേറൊരു പാത്രത്തിൽ അവിയൽ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ അവിയൽ സൂപ്പറായിരുന്നു കേട്ടോ. ഏട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു ഇന്നത്തെ അവിയൽ അടിപൊളിയെന്നൊന്ന് പറഞ്ഞു കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. ശരിക്കും രാവിലെ അത് എങ്ങനെയാണ് തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, ഒരു ഉണ്ടാക്കൽ നേരം വൈകിയ സമയത്ത്. അപ്പോൾ ഏട്ടനുള്ളതൊക്കെ ആക്കി കൊടുത്ത് ഏട്ടനെയും പറഞ്ഞയച്ചു. അപ്പോൾ ഏട്ടനിതാ പോവാൻ വണ്ടി വണ്ടിയുമ്മ കയറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കൂട്ടുകാരൊക്കെ സൈറ്റിക്ക് ചെല്ലാന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടേക്ക് ആരും വന്നിട്ടില്ല.
അപ്പം എന്നോട് പറയുന്നുണ്ട് കറക്റ്റ് ടൈമിൽ സ്കൂളിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ പോയപ്പോൾ. പിന്നെ അതാ നന്ദു നീച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് അടുത്തേക്ക് വന്നാൽ തന്നെ ആൾ നീക്കുള്ളൂ. അവൾ അനുമോളാണെങ്കിൽ ഡ്രസ്സ് മാറ്റൽ കഴിഞ്ഞിട്ടുണ്ട്. അവൾ രാവിലെ കൂടുതലായിട്ട് മേൽക്ക് കഴുകലുള്ളൂ കേട്ടോ. വൈകുന്നേരമാണ് കുളിക്കലുള്ളത്. തല രാവിലെ നനച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് എപ്പോഴും ഒരു തുമ്പലും ചീറ്റലും ഒക്കെയാണ്. അപ്പം ഞാൻ മിക്കവാറും രാവിലെ നനയ്ക്കാൻ സമ്മതിക്കലില്ല. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഓള് കുളിക്കലാണ് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഉണങ്ങാനും ഒക്കെ ടൈമുണ്ടല്ലോ. പിന്നെ അത്ര അങ്ങോട്ട് തണുപ്പും കാര്യവും ഉണ്ടാവില്ല. രാവിലെ എന്ന് പറഞ്ഞപ്പോഴത്തെ മഴയും കൂടിയായിട്ട് നല്ല തണുപ്പല്ലേ. അപ്പോൾ നന്ദുവിന് എന്ന് പോവാനേ പോതില്ല. എന്നോട് പറയുക നമ്മ അന്ന് ഞാനൊരു ലീവ് എടുത്താലോ എന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറയുമായിരുന്നു വെള്ളി ശനി ഞായറൊക്കെ ലീവാണ്, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ഒന്നും കൂടി ഒന്ന് പോയാൽ മതിയല്ലോ എന്നൊക്കെ അവനോട് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം അതിന് മടി പിടിച്ചിട്ടാണ് ഇവിടെ കിടക്കണത്. അപ്പോൾ അവനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛൻ വന്നിട്ട് ഒരു പേപ്പർ ചോദിച്ചത് കേട്ടോ. ഇവിടെയാണെങ്കിൽ എല്ലാ സാമഗ്രികളും ഇവർ എൻ്റെ അടുത്താണ് തരിക കേട്ടോ. അച്ഛൻ്റെ ആയാലും അമ്മേൻ്റെ ആയാലും ഏട്ടൻ്റെ ആയാലും എൻ്റെതായാലും മക്കളതൊക്കെ എൻ്റെ അടുത്താണ്. അപ്പം ഞാനാവുമ്പോൾ അത് ഭദ്രമായിട്ട് പാത്തയ്ക്കുന്നു ഇവിടെ അച്ഛയൊക്കെ പറയും കേട്ടോ, നേരെ എടുത്ത് വെക്കും. പക്ഷേ എങ്കിൽ ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഒരുപാട് കാർഡും കാര്യവും ഒക്കെ അല്ലേ നമ്മളടുത്ത് ഇന്നിപ്പോൾ. നമ്മളെ തിരിച്ചറിയൽ കാർഡായിട്ടും ആധാർ കാർഡായിട്ടും പിന്നെ ഇൻഷൂർ കാർഡായിട്ടും ഒരുപാട് കാർഡുകളുണ്ട്. ഇൻഷൂർ കാർഡ് ആളുമ്പോൾ ഓരോന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വേണ്ടേ നമ്മളെടുത്ത് വെക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നീതിച്ചിട്ട് അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നാളൊരു ദിവസം ഇപ്പോൾ കണ്ണൻ്റെ റൂമിൽ റൂം മേലെയാണല്ലോ. അപ്പോൾ അവിടേക്ക് ഫാന് വാങ്ങിയിട്ട് ആ ഫാനിൻ്റെ വാറണ്ടിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാർഡിൻ്റെ അടുത്ത് തന്നിരുന്നു. പക്ഷെ അതിപ്പോഴും എവിടെ വെച്ചത് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഞാൻ കുറേ തിരഞ്ഞു. അപ്പോൾ ആ ഒരു സംഭവം മാത്രമേ എൻ്റെ അടുത്ത് കാണാനില്ലാതെ ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ അടുത്ത് ഞാൻ എത്ര കാണാനില്ല എന്ന് പറഞ്ഞാലും ശരിക്കും നോക്കിയാൽ ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും മനസ്സിക്കൊരു ടെൻഷനാണ് കേട്ടോ, എവിടെ വെച്ചതാവോ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ അത് തിരയണ പണിയിലാണ് കേട്ടോ. അച്ഛപ്പം നീതിച്ചിട്ടാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. അപ്പം നികുതിന്ന് പുറത്തെഴുതിയിട്ട് ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് അത് കിട്ടിട്ടോ. അങ്ങനെ അത് എടുത്തു കൊടുത്തു. പിന്നെ അതാ നമ്മളെ നന്ദുവിനെ കുളിപ്പിച്ച് പുറപ്പെടുവിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്കുട്ടി ഞാൻ വരുന്ന വന്ന് നോക്കുമ്പോൾ ചേച്ചിക്കുട്ടി എടുത്ത് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ പിടിച്ചതാണ്. അപ്പോൾ ഓൾ എടുക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഓളല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എടുക്കും. ഏട്ടനാണ് വല്ലാതെ അങ്ങോട്ട് എടുക്കാത്തത് കേട്ടോ. ഏട്ടനെ എടുക്കാൻ അയക്കൂല. ഓളെയാകുമ്പോൾ പിന്നെ ഒന്ന് സമ്മതിക്കും. ഓള് നല്ല നോക്കൂട്ടോ നന്ദുവിനെ. ഇവിടെ അമ്മ എപ്പോഴും പറയും, ഇവിടെ ആരില്ലെങ്കിലും അനുമോള് നല്ലോണം നോക്കിക്കോളും, അനുട്ടിക്ക് അത്ര ശ്രദ്ധയാണെന്ന് പറയും എന്ത് കാര്യത്തിലും. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ഓള് വൃത്തിക്ക് നോക്കും. അപ്പോൾ ഇവിടെ ആ ചേച്ചിക്കുട്ടീനോട് കൊഞ്ചലും കുണിയിലൊക്കെയാണ്. അപ്പോൾ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ഓന് ചായ കൊടുക്കലും എനിക്ക് ചായ കുടിക്കലൊക്കെ ഒപ്പാവാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചായ കൊടുക്കുന്നതിന് മുന്നേ ഡ്രസ്സൊക്കെ മാറ്റി ഒക്കെ റെഡിയാക്കി വെച്ചത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളമ്മ പോയിട്ടോ.
ഇവിടെ അടുത്തുനിന്ന് കുറച്ച് ആൾക്കാരൊക്കെ പോണുണ്ട്. നമ്മളെ കുറച്ച് അപ്പുറത്തായിട്ടാണ്. എന്തായാലും ഞാൻ എന്തായാലും പോണില്ല, അമ്മയും ഇവിടുന്ന് വേറെ കുറച്ച് ആൾക്കാരും പോണുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ നന്ദുവിന് ചായ കൊടുക്കുന്നുണ്ട്, ഞാനും ചായ കുടിക്കുന്നുണ്ട്. ചേച്ചിക്കുട്ടീനോട് എന്തൊക്കെയോ ഓളെ വികൃതി കാട്ടണൊക്കെ ഉണ്ട് കേട്ടോ. അവളോട് ഇഷ്ടം കൂടുമ്പോഴാണ് ഓളെ കവളൊക്കെ പിടിച്ച് വലിക്കലുള്ളത്. അങ്ങനെ എന്തായാലും ചായകുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയ്ക്ക് ശരിക്കും കറി എന്താണെന്ന് കണ്ടില്ലല്ലേ കൂട്ടുകാർ. ഇന്ന് ചട്നി ആയിരുന്നു കേട്ടോ. ചട്നി ഉണ്ടായിരുന്നു, പിന്നെ തലേ ദിവസം അരച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടായിരുന്നു. ഉള്ളി മുളകൊക്കെ വറുത്തരയ്ക്കൂലേ, ആ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൂട്ടി എല്ലാവരും ചായകുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ മക്കളെയും കൂടിയും പറഞ്ഞയച്ചു കഴിഞ്ഞാൽ എനിക്കെൻ്റെ പണിക്ക് തിരിയാലോ. അപ്പോൾ നന്ദുട്ടി ഈ ബാഗൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തീരെ വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. പാവം തോന്നും സ്കൂളിലേക്ക് പോണ കാണുമ്പോൾ. ഇതിപ്പോൾ ഞാൻ കൊണ്ടേക്കാനൊക്കെയാണ് എനിക്ക് പൂതി, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദിവസം ഞാൻ അങ്ങനെ കൊണ്ടേക്ക് കൊടുത്താൽ നാളെയും അതേ ടൈമിൽ എന്നോട് ചോദിക്കും കേട്ടോ. അപ്പം എനിക്ക് പോകാൻ പറ്റൂല, എന്താ വെച്ചാൽ പായസപ്പണി ഉണ്ടല്ലോ നമുക്ക്. അപ്പം അനുമോളാണെങ്കിൽ എന്തോ സാധനം മറന്നു എന്ന് പറഞ്ഞിട്ട് വേഗം അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പം അമ്മും അപ്പുറത്തുനിന്ന് ലച്ചും കൂടിയും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരെന്തോ ചോദിച്ചപ്പോൾ അത് മറന്നു എന്ന് പറഞ്ഞ് വീണ്ടും എടുക്കാൻ കയറിയതാണ്. അപ്പോൾ അതൊന്ന് ബാഗിലിട്ട് കൊടുത്തു. അപ്പോൾ മക്കളും കൂടിയും പോയി കഴിഞ്ഞാൽ ശരിക്കും ഞാൻ വിചാരിക്കുക ഈ ഒരു പായസ കച്ചവടമൊന്നും ഇല്ലെങ്കിൽ ആകെ പ്രാന്താവും കേട്ടോ. എന്താ വെച്ചാൽ വീട്ടിൽ ആരും ഇല്ലല്ലോ. എന്താ പറയുക, പ്രത്യേകിച്ച് പണികളെന്ന് പറയാൻ നമുക്ക് പായസ പരിപാടി ഉണ്ടാവുകൊണ്ട് ഇഷ്ടം പോലെ പണിയുണ്ട്, അല്ലെങ്കിൽ വലിയ പണിയൊന്നുമില്ല. നമ്മളെ വീട്ടിൽ വെച്ചുണ്ടാക്കുക വെച്ചുണ്ടാക്കൽ കൂട്ടുകാർ കണ്ടില്ല, എട്ട് മണിയാകുമ്പോഴേക്കും കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ അടിക്കലും തുടക്കലും കഴിഞ്ഞാൽ ഫ്രീ ആയില്ലേ നമ്മൾ. അപ്പോൾ ഈ ഒരു കച്ചവടം ഉണ്ടാവുകൊണ്ട് മൊത്തം ബിസിയാണെന്ന് പറഞ്ഞില്ലേ, ബിസി ആയിരിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ പുതിയതായിട്ട് ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. ഒരുപാട് നന്ദി എല്ലാവരോടും. Thank.